തളിപ്പറമ്പ് താലൂക്ക് മിനി സിവിൽ സ്റ്റേഷൻ പരിസരങ്ങളിൽ തെരുവ് നായ ശല്യം രൂക്ഷം. ജീവനക്കാർക്കും ഓഫീസുകളിലെത്തുന്ന പൊതുജനങ്ങൾക്കും നേരെ നായകൾ പാഞ്ഞടുക്കുകയാണ്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ജീവനക്കാരുടെയും ജനങ്ങളുടെയും ആവശ്യം.
തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ്, മിനി സിവിൽ സ്റ്റേഷൻ പരിസരം എവിടെ തിരിഞ്ഞു നോക്കിയാലും കൂട്ടം കൂടി നിൽക്കുന്ന തെരുവ് നായ്ക്കൾ. യാതൊരു പ്രകോപനവും കൂടാതെ ജീവനക്കാർക്കും ഓഫീസുകളിലെത്തുന്ന പൊതുജനങ്ങൾക്കും നേരെ തെരുവ് നായ്ക്കൾ പാഞ്ഞടുക്കും. ഇവയുടെ അക്രമത്തിൽ പലതവണ പരിക്കേറ്റതായും ഓഫീസിനുള്ളിൽ പോലും തെരുവ് നായ്ക്കൾ വിലസുകയാണെന്നും ജീവനക്കാർ.
മുന്നേ ഇപ്പം നമ്മൾ ഈ പുറത്ത് അതിങ്ങനെ അലഞ്ഞ തിരിയൽ മാത്രമേ ഉണ്ടായില്ല. ഇപ്പം അത് അതുവഴി പിന്നെ ഇവിടെ വരുന്ന പബ്ലിക്കിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓഫീസിൻ്റെ കോറിഡോറിൽ കയറുക, അതുപോലെ തന്നെ വരാന്തയിൽ പിന്നെ വൃത്തികേടാക്കുക, ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ടെല്ലാം പിന്നെ ഇതിലേക്ക് നമ്മൾ കമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ തന്നെ പല സ്റ്റാഫിനെയും പട്ടി കടിച്ചതായിട്ട് തന്നെ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ കാരണം എന്ന് വെച്ചാൽ ഇതിനെ ആരോ ഇതിനെ സംരക്ഷിക്കുന്നൊരു അവസ്ഥയുണ്ട്. ഈ പിന്നെ ഇതിനെ രജിസ്ട്രേഷൻ ഇല്ലാത്ത നായ്കളാണ് ഇതെല്ലാം. അപ്പോൾ അതിനെ ആരോ ഇതിനെ സംരക്ഷിക്കുന്നുണ്ട് ഈ കോമ്പൗണ്ടിനുള്ളിൽ വെച്ചിട്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ രൂക്ഷമായ ഈ അവസ്ഥയിൽ ഈ പബ്ലിക്കിന് ന്യൂസൻസായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പം വളരെ മോശമായ അവസ്ഥയിലാണ്.
അതേസമയം തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് പരിസരത്തും സമാന സ്ഥിതിയാണ്. തെരുവുനായ ശല്യത്തിൽ അടിയന്തര നടപടി കൈക്കൊള്ളാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Taliparamba.